Hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് എപ്പോഴും സന്തോഷമായിട്ടിരിക്കാനുള്ള ഒരു 5 പോയിന്റുകളാണ്. അതായത് ഇനിയിപ്പോൾ 2025 പുതുവർഷം സ്റ്റാർട്ടായില്ലേ? അപ്പോൾ ഈ വർഷം നമുക്ക് നല്ലൊരു അടിപൊളി വർഷമാകാനും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കാനുള്ള ഒരു 5 പോയിന്റുകളാണ്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാറ്റിറ്റ്യൂഡാണ്. അതായത് നന്ദി പറയുക. നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ നന്ദി പറയുക, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുക. അതായത് നമുക്കിപ്പോൾ ചുറ്റും നമുക്കിപ്പോൾ ഒരുപാട് പേര് അല്ലേ, നമ്മൾ ഒന്നുമില്ലാത്ത ആൾക്കാരുണ്ട്. നമുക്ക് ചിലപ്പോൾ നടക്കാൻ കഴിവില്ലാത്ത ആൾക്കാരുണ്ട്, കണ്ണിന് കാഴ്ചശക്തി ഇല്ലാത്ത ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നു, സംസാരിക്കാൻ കഴിയില്ലാത്ത എത്രയോ പേരുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ലൈഫ് എത്രയോ ബെറ്ററാണ് അല്ലേ? അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള ചെറിയ ചെറിയ അനുഗ്രഹങ്ങളാണെങ്കിൽ കൂടി അതെല്ലാം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, നന്ദി പറയുക. ഇതൊരു ശീലമാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദിവസം കഴിയും തോറും നമുക്ക് എന്ത് ചെയ്യുക, നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡ് ലിസ്റ്റ് കൂടി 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 വരും. നമുക്ക് എഴുതുവാൻ ഒരുപാടുണ്ടാവും, നമുക്ക് നന്ദി പറയുവാൻ ഒരുപാടുണ്ടാവും. അപ്പോൾ ഇതൊരു ശീലമാക്കുക. ഇത് നമ്മൾ ശീലമാകുന്നതിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെയും കൂടി അതൊരു ശീലമാക്കുക. അതായത് കുട്ടികളെത്തും കൂടി പറയുക എല്ലാ കാര്യത്തിനും, ഇതിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ, അവരുടെ ചുറ്റുമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കൂടി അവരെ എന്താ പറയുക, നന്ദി പറഞ്ഞ് ഒരു ശീലാക്കിക്കാം. മനസ്സിലായോ? ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം അല്ലേ, നമ്മുടെ ഹെൽത്ത്. അത് ഫസ്റ്റ് വൺ, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? നമ്മളിപ്പോൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മൾ ഹെൽത്ത് ശ്രദ്ധിക്കാറേ ഇല്ല. നമ്മൾ ആരോഗ്യം ശ്രദ്ധിക്കാതെയാണ് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ ഏർപ്പെടുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത്, നമ്മുടെ ലൈഫ് തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് അല്ലേ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഹോസ്പിറ്റലിൽ ഓരോരോ അസുഖം വന്ന് ഹോസ്പിറ്റലിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ചിലപ്പോൾ ഡോക്ടർമാർ ചിലപ്പോൾ ഒരു ബെഡ് റെസ്റ്റ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇരുന്ന് സങ്കടപ്പെടും അല്ലേ? നമ്മുടെ ലൈഫ് നമ്മുടെ ഇത് പോയല്ലോ, അല്ലെങ്കിൽ നമ്മുടെ ഹെൽത്ത് ഇല്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല അല്ലേ? അപ്പോൾ അതൊക്കെ നഷ്ടപ്പെട്ടല്ലോ എന്ന് പറഞ്ഞ് ആലോചിച്ച് നമ്മൾ സങ്കടപ്പെടും. അപ്പോൾ ഇപ്പോൾ ഉള്ള നമ്മളെ ആരോഗ്യം, നമ്മളിപ്പോൾ ആരോഗ്യം നമ്മളിപ്പോൾ ഓക്കെ ആണെങ്കിൽ ആ ഉള്ള ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ഹെൽത്തും കൂടെ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് അതും കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. അതായത് കറക്റ്റ് ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാതിരിക്കുക, കറക്റ്റ് ഒരു റുട്ടീനാക്കി കൊണ്ടുപോവുക, എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യുക. അങ്ങനെ ഒരു കറക്റ്റ് ഒരു റുട്ടീൻ, കറക്റ്റ് ഒരു ലൈഫ് സ്റ്റൈലായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഫസ്റ്റ് വൺ. അതാണ് സെക്കൻഡ് ടോപ്പിക് കേട്ടോ, നമ്മുടെ ആരോഗ്യം. അപ്പം നമ്മുടെ ആരോഗ്യം ഹാപ്പി ആണെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടെങ്കിലാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വീട്, കാറ്, ഫാമിലി അല്ലേ? അതായത് നമ്മളിപ്പോൾ ചിലപ്പോൾ വീട് നമുക്ക് ചിലപ്പോൾ നല്ലൊരു വീടുണ്ടാവുമായിരിക്കും, ചിലപ്പോൾ വേറെ പലതും ഇല്ലായിരിക്കും. പക്ഷെ നമ്മളെന്ത് ചെയ്യും, നമ്മൾക്ക് വേറെ പലത് ഇല്ലാത്തതിനാണ് നമ്മൾ എന്ത് ചെയ്യുക, സങ്കടപ്പെടുക. അയ്യോ എനിക്കതില്ലല്ലോ, എനിക്കിതില്ലല്ലോ, ആ ഇല്ലാത്ത കാര്യത്തിന് നമ്മൾ സങ്കടപ്പെടുക. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിപ്പോൾ സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിനും കൂടെ നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ ആ ഉള്ള കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഇതില്ലാത്ത എത്രയോ പേരുണ്ട് അല്ലേ? ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ സ്വന്തമായിട്ടൊരു കാറില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ നല്ലൊരു ഫാമിലി ഇല്ലാത്ത, നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ബെറ്ററാണ്. അപ്പോൾ നമ്മൾ അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി കണ്ടെത്തുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഹാപ്പി കണ്ടെത്തുന്ന സമയത്ത് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്കില്ലാത്തത് നമുക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കും, വരും. ഇനി നാലാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് സക്സസ് സ്റ്റോറി കാണും അല്ലേ? അവരുടെയും ഇവരുടെയൊക്കെ സക്സസ് സ്റ്റോറികൾ നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ ഒരുപാട് എന്താ പറയുക, ഒരുപാട് സക്സസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ കാണും. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കും, അയ്യോ നമ്മൾ നമ്മുടെ ലൈഫിൽ ഒന്നും ആയിട്ടില്ലല്ലോ, എവിടെയും എത്തിയിട്ടില്ലല്ലോ, ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലോ, എൻ്റെ ലൈഫ് ഇത്രയും ഇങ്ങനെയൊക്കെ പോയല്ലോ, എൻ്റെ ലൈഫൊക്കെ നശിച്ചു പോയല്ലോ, അല്ലെങ്കിൽ ഒക്കെ തീർന്നല്ലോ, അങ്ങനെ പറഞ്ഞ് നമ്മളെന്ത് ചെയ്യും, സങ്കടപ്പെട്ടിരിക്കും അല്ലേ? പക്ഷേ അതൊന്നും അല്ലാതെ നമുക്കിപ്പോൾ നമ്മുടെ ലൈഫിൽ നമുക്കിപ്പോൾ ഒരുപാട് സൗകര്യങ്ങളുണ്ട് അല്ലേ? നമുക്കിപ്പോൾ നമ്മുടെ ലൈഫിൽ ചുറ്റും ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അതൊക്കെ നമുക്കിപ്പോൾ കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അതിനൊക്കെ നമുക്കിപ്പോൾ ഉണ്ടല്ലോ, അത് അത്രയും സൗകര്യങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അതിലൊക്കെ സന്തോഷം കണ്ടെത്തുക. മനസ്സിലായോ? അതായത് ഇതിപ്പോൾ നമുക്കിപ്പോൾ ഒന്ന് യാത്ര ചെയ്യണമെങ്കിൽ നമുക്കിപ്പോൾ കാറുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് കാറിൽ യാത്ര ചെയ്യാം അല്ലേ? ഇതിപ്പോൾ ഒരു 30 വർഷം മുന്നേയൊക്കെ ആൾക്കാരൊക്കെ, 30 വർഷം മുന്നേ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ഇതിനുള്ള ഈ സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഉള്ള സൗകര്യങ്ങളിൽ ഇപ്പോൾ ഉള്ള ഇതിൽ എല്ലാത്തിലും എല്ലാവരും എന്ത് ചെയ്യുക, ഹാപ്പി ആവുക, ഹാപ്പി കണ്ടെത്തുക. ഇങ്ങനെയുള്ള ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഹാപ്പി കണ്ടെത്തുമ്പോൾ, ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഈ സങ്കടങ്ങളൊന്നും നമ്മുടെ മൈൻഡിന് അതൊരു പ്രശ്നമാവില്ല. മനസ്സിലായോ? ഇനി അഞ്ചാമത്തെ കാര്യമാണ് എന്താ ചെയ്യുക, ലോ ഓഫ് അട്രാക്ഷൻ. അതായത് നമ്മൾ പോസിറ്റീവ് തോട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫ് എന്തായിരിക്കും, പോസിറ്റീവുള്ളൊരു ലൈഫ് കിട്ടും എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണ് അല്ലേ? അതായത് നമ്മൾ ഒരു കാര്യത്തിൽ ഹാപ്പിയാണ്, ഗ്രാറ്റിറ്റ്യൂഡാണ് എങ്കിൽ പിന്നീട് നമുക്ക് കിട്ടുന്നതൊക്കെ ഗ്രേറ്റ്ഫുള്ളായിരിക്കും, ഹാപ്പിയായ കാര്യമായിരിക്കും. അതല്ല നമ്മൾ ചിന്തിക്കുന്നത് എല്ലാത്തിനും നമ്മളിപ്പോൾ കുറ്റം മാത്രം കണ്ടെത്തുകയാണ്, അല്ലെങ്കിൽ എല്ലാത്തിനും നമ്മൾ പ്രശ്നം മാത്രം ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് കിട്ടുന്നതൊക്കെ എന്ത് ചെയ്യും, ആ കുറ്റമായിരിക്കും, ആ പ്രശ്നമായിരിക്കും പിന്നീട് നമ്മുടെ ലൈഫിൽ എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എന്ത് ചെയ്യുക, ആ ഒരു പ്രശ്നമായിരിക്കും. അപ്പോൾ അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കുക. അപ്പം എന്ത് ചെയ്യുക, എല്ലാ കാര്യത്തിലും നമ്മൾ എന്ത് ചെയ്യുക, ഗ്രേറ്റ്ഫുൾ ആകുക, നമ്മൾ എന്താ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അപ്പോൾ നമ്മളെ ലൈഫും പ്രശ്നങ്ങളില്ലാതെ ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കിപ്പോൾ പ്രയാസമായിട്ട് തോന്നുകയാണെങ്കിൽ അതുപോലെ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ലെങ്കിൽ ഈ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഈ ഒരൊറ്റ കാര്യം മാത്രം ശീലാക്കിയാൽ മതി. അതായത് ഗ്രാറ്റിറ്റ്യൂഡ്. നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ എന്ത് ചെയ്യുക? നന്ദി പറയുക. നമുക്ക് കിട്ടുന്ന ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് കൂടി നമ്മൾ നന്ദി പറഞ്ഞ് അത് ശീലാക്കുക. മനസ്സിലായോ? അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ, അതായത് ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് നമ്മൾ നന്ദി പറഞ്ഞ് തുടങ്ങുമ്പോൾ, നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ, വലിയ വലിയ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടും. നന്ദി പറയാനായിട്ട് വലിയ വലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കും. അപ്പം എല്ലാ കാര്യത്തിലും നമ്മളെന്ത് ചെയ്യുക? നന്ദി പറഞ്ഞ് ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുക. ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴും നന്ദി പറയുക, ഒരു ദിവസം എൻഡാകുമ്പോഴും നന്ദി പറഞ്ഞ് തുടങ്ങുക. അത് കുട്ടികളെയും കൂടി അത് ശീലാക്കിക്കുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ, അത് പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, അത് സപ്പോർട്ട് ചെയ്യുക.